ഞാൻ ഈ മീഡിയ, ഈ മൊബൈൽ ഞാൻ ഉപയോഗിക്കുന്ന ആളല്ല. എനിക്ക് വയസ്സ് അറുപത്തേഴ്. ഞാൻ ഈ ഈ യുവജന ചിന്താഗതിക്കാരനല്ല. പക്ഷെ ഇപ്പം ഞാൻ കൃത്യമായിട്ട് ഈ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഇതിലൊരു ചെറിയ വീഡിയോ ക്ലിപ്പ് ഇടുന്നുണ്ട്. എന്താ കാരണം എന്നറിയാവോ? കോവിഡ് കാലത്ത് ഞാൻ മീഡിയ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ടി വിയിൽ നോക്കിയപ്പോൾ ടി വിയിൽ എഴുതി കാണിക്കുകയാണ് സ്ക്രോൾ ന്യൂസ്, കോവിഡ് വ്യാപിച്ചു, പള്ളിയൊക്കെ പൂട്ടി, അച്ഛന്മാരൊക്കെ സ്ഥലം വിട്ടു, ദൈവമില്ലെന്ന് അവർക്ക് ബോധ്യമായി. ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്തു? എൻ്റെ ദൈവമേ, ഞങ്ങൾ ആകെ ആശ്രയം പള്ളിയും ദൈവവും മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ അപകടത്തിലാണ് കോവിഡ് കാലത്ത്. അതിനെതിരായിട്ട് യുക്തിവാദി ചിന്തകൾ ഇങ്ങനെ മീഡിയ പരത്തുന്നത് ആൾക്കാരെ വീട് കൂടുതൽ അസ്വസ്ഥതയിലേക്ക് വിടുന്നത് ശരിയല്ലല്ലോ ദൈവമേ ചിന്തിച്ചിട്ട് ഞാൻ അതുവരെ ഒരു മീഡിയ ഉപകരണം ഉപയോഗിക്കാത്ത ആളാണ്. ഞാൻ അന്ന് എൻ്റെ കൂടെയുള്ള സുഹൃത്തിനോട് പറഞ്ഞു, നീ ഒരു കാര്യം, നീ എൻ്റെ ഒരു വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്തേ. ഞാനിതുപോലെ തന്നെ വേഷമൊക്കെ ഇട്ട് നിന്ന് ഞാൻ അതിലൂടെ അത്രയും പറ ഇത്രയും പറഞ്ഞു, ഒരു രണ്ട് മൂന്ന് വാചകം ഞാൻ പറഞ്ഞു. ഇങ്ങനെയുള്ള ആ പ്രതിസന്ധി നിറഞ്ഞ അവസരത്തിൽ, ആകെ ദൈവത്തിൽ മാത്രം ആശ്രയമുള്ള ഈ അവസരത്തിൽ ഞങ്ങളൊക്കെ മുട്ടുകുത്തി പള്ളിയൊന്നും പൂട്ടി പോയിട്ടില്ല, മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ അച്ഛന്മാരൊക്കെ പള്ളി പൂട്ടിപ്പോയി ദൈവമൊന്നുമില്ല എന്ന് പറഞ്ഞ് പരത്തുന്ന യുക്തിവാദി ചിന്തകൾക്ക് മീഡിയ സപ്പോർട്ട് ചെയ്യുന്നത് തെറ്റാണെന്നാണ് എൻ്റെ പക്ഷം. ഈ ഒരൊറ്റ വാചകം പറഞ്ഞുള്ളൂ. ഈ സാധനം വാട്സപ്പിൽ വെറുതെ ഇട്ടു. ഇത് ഇട്ടപ്പോഴേക്കും ഇത് ഭയങ്കര വൈറലായി. വൈറലായി എന്ന് പറഞ്ഞാൽ നഖശിഖാന്തരം എന്നെ എതിർത്തുകൊണ്ട് മീഡിയയിൽ പല രംഗ മീഡിയക്കാരും രംഗത്ത് വന്നു. ഞാനവരുടെ പേരൊന്നും കൂടെ പറയുന്നില്ല. ഇവന് എന്നെ പേര് an idiot of twenty first century എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത് അതിനകത്ത്. എൻ്റെ എന്നെ an idiot of twenty first century. അവൻ്റെ അരയിലൊരു കെട്ടുണ്ട്, അവന് തണ്ടൽ വേദനയാണ് തോന്നണേ. വ്യക്തിപരമായിട്ടുള്ള അറ്റാക്കാണ്, അല്ലാതെ ആശയപരമായിട്ടുള്ള അറ്റാക്കല്ല. പിന്നെ എൻ്റെ പുറകിലൊരു മാതാവിൻ്റെ രൂപമുണ്ട്. അപ്പോൾ പറഞ്ഞു, അതേ അവൻ്റെ പുറകിൽ പെണ്ണ് നിൽക്കുന്നു, മാതാവിൻ്റെ രൂപം പുറകിലുണ്ട്. ഇങ്ങനെയൊക്കെ വ്യക്തിപരമായി അറ്റാക്ക്. അപ്പം ഞാൻ അപ്പോൾ ഞാൻ ചിന്തിച്ചു, ദൈവമേ, ഒരു വാചകം ഇങ്ങനെ ഒന്ന് പറഞ്ഞതിനകത്ത് ഇത്രയും കയറി ആക്രമിക്കുന്ന ഒരു അവസ്ഥ വന്നെങ്കിൽ എന്തുമാത്രം സ്വാധീനമാണ് മീഡിയയ്ക്കുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ നേരം വെളുത്ത് എഴുന്നേറ്റാൽ ഏതെങ്കിലും ഒരു ദൈവവചനമോ അല്ലെങ്കിൽ ദൈവിക ചിന്തയോ മീഡിയയിലൂടെ പങ്കുവെക്കാത്ത ഒറ്റ ദിവസം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞാൻ സന്തോഷത്തോടെ പറയുകയാണ്. എന്നെ ഈ മീഡിയയിലേക്ക് കൊണ്ടുവന്നത് യുക്തിവാദികളാണ്, നിരീശ്വര ചിന്താഗതിക്കാരാണ്. അതുകൊണ്ട് വളരെ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് മീഡിയ, പ്രത്യേകിച്ച് നമ്മുടെ മക്കളിൽ. ഇന്നൊരു പയ്യനോട് എടാ നീ അങ്ങോട്ട് പോടാന്ന് പറഞ്ഞാൽ പോവില്ല. ഇതില് ഹലോ നീ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് കേൾപ്പിച്ചു കൊടുത്താ കൊച്ചങ്ങോട്ട് പോവും. അങ്ങനത്തെ കാലഘട്ടമാണ്. ഇതിനോടാണ് ഒരു പ്രത്യേക പാരൻ ചിന്തയൊക്കെ മക്കൾക്കുള്ളത്. മാതാപിതാക്കളെ അനുസരിക്കുന്നതിനും കൂടുതൽ ഇതിനെ അനുസരിക്കുക. അപ്പൊ ഇതിലൂടെ തന്നെ നമ്മൾ കർത്താവിൻ്റെ വചനം സത്യം സത്യം അറിയിക്കാനല്ലേ നമുക്ക് കടമ.
അബദ്ധങ്ങൾ പഠിപ്പിക്കാനാണോ നമുക്ക് ശ്രദ്ധിക്കണം? അല്ലെ, അബദ്ധങ്ങൾ പഠിപ്പിക്കാതിരിക്കാനായിട്ട് മക്കളിലേക്ക് അത് കുത്തിവെക്കപ്പെടാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ യേശുവിൻ്റെ പഠനങ്ങൾ, ദൈവിക ചിന്തകൾ പഠിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. വിശ്വാസം എന്നത് ദാനമാണ്. ഒപ്പം തന്നെ വിശ്വാസം വളർത്തിയെടുക്കാനുള്ള കടമ നമുക്കുണ്ട്. വിശ്വാസത്തിൽ വഴിതെറ്റിപ്പോകാതിരിക്കാൻ തടയിടാനുള്ള കടമയും നമുക്കുണ്ട്. അതുകൊണ്ട് എല്ലാ ക്രൈ ഞാൻ പറയണെങ്കിൽ ക്രൈസ്തവ മീഡിയകൾ ചെയ്യുന്ന പോരെന്ന പറയാ. ഇത്രയും സ്വാധീനമുള്ള മീഡിയ ഒക്കെ ഉണ്ടായിട്ട് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും. നമ്മുടെ പല ടി വികളും ഒത്തിരിയേറെ ചെയ്യുന്നുണ്ട്. ഗുഡ്നസ് ടി വി, പല മീഡിയാസും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പോരാ, നമുക്ക് ഇതുമാത്രം ഊർജമുള്ളവരാണ് നമ്മുടെ സഭയിലുള്ളവർ. എന്നിട്ട് വിശ്വാസത്തിന് വേണ്ടി വിശ്വാസം ആളുകളിൽ ആളിക്കത്തിക്കാനായിട്ട് ചെയ്യുന്നത്ര പോരാ എന്നുള്ള ചിന്തയാണ് സഭ ഇന്ന് ചെയ്യുന്ന പോരാ എന്നുള്ള ചിന്തയാണ് എനിക്കുള്ളത്. ഒപ്പം തന്നെ നമ്മുടെ മക്കൾ വഴിതെറ്റാതിരിക്കാനായിട്ട് തടയിടാനും മീഡിയയിലൂടെ ശ്രമിക്കണം. പലർക്കും അറിയത്തില്ലെന്നേ മീഡിയയിലൂടെ എന്തെല്ലാം സ്വാധീനമാണ് നിരീശ്വരവാദ ചിന്ത പരത്താനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് പല അച്ഛന്മാർക്കും അറിയത്തില്ല, പല മെത്രാന്മാർക്കും അറിയത്തില്ല. അത്രയേറെ സ്വാധീനമാണ് ഇന്ന് ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഉപോത്ബലകമായിട്ടുള്ള ബദൽ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് സഭാ സമൂഹത്തെ വിശ്വാസത്തിൽ പിടിച്ചു നിർത്താനുള്ള കടമ നമുക്കുണ്ടെന്നുള്ളൊരു ചിന്തയെ പങ്കുവെക്കുന്നു. അപ്പൊ വിശ്വാസം ഒരു ദാനമാണ്. മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം. ആ വിശ്വാസത്തിൽ നിന്നും വഴിതെറ്റലുകൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുകയും വേണം.